പ്രബോധനം വാരിക അത് പിന്നെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടതിൻ്റെ ആഘോഷവും വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പോൾ മാധ്യമത്തിൽ വന്ന പിന്നെ മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന പ്രബോധനം എന്നിട്ട് പറയണതിൽ പിന്നെ അതിനാൽ ഇസ്ലാമിനെ ഖുർആൻ്റെയും നബിചര്യയുടെയും വെളിച്ചത്തിൽ പ്രാമാണികമായി അവതരിപ്പിക്കുകയായിരുന്നു പ്രബോധനത്തിൻ്റെ പ്രഥമ ദൗത്യം. ഈ വരി തന്നെ ശുദ്ധമായ കളവാണ്. കാരണം നേരത്തെ ഷബീർ സ്വലാഹി വായിച്ചതൊക്കെ എവിടെ വന്നതാണ്?
പ്രബോധനത്തിൽ വന്നത്
പ്രബോധനത്തിൽ വന്ന ലേഖനത്തിലെ വരികളാണ് അതൊക്കെ. അപ്പോൾ എങ്ങനെ ഈ പ്രയോഗം ശരിയാകുക? ഇനി ഈ പ്രയോഗത്തിൻ്റെ മുമ്പും ശേഷമുള്ള പ്രബോധനങ്ങളിൽ നിരന്ന് കിടക്കുകയാണ് നിഷേധങ്ങൾ. സിറാത്തുൽ മുസ്തഖീമിനെ വരെ പരിഹസിച്ച ലേഖനങ്ങളുണ്ട്. ഇനി തീർന്നില്ല. എന്നിട്ട് പറയാണ്, വാള്യങ്ങൾ വരുന്ന സയ്യിദ് അബുൽ അല മൗദൂദിയുടെ തഫ്ഹീമുൽ ഖുർആൻ എന്ന പിന്നെ വിഖ്യാതമായ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം മുഴുവൻ വർഷങ്ങളെടുത്ത് ഖണ്ഡശയായി പ്രസിദ്ധീകരിച്ചത് ഇതിൻ്റെ ഭാഗമായിരുന്നു. ഇതോടുകൂടി ഇവരുടെ അവകാശവാദം തകർന്നടിയാണ്. കാരണം സൂറത്തുൽ ഫാത്തിഹ മുതൽ ദുർവ്യാഖ്യാനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇതിലുള്ളത്, മൗദൂദിയുടെ തഫ്സീറിലുള്ളത്. ആ തഫ്സീർ എന്ത് ചെയ്തു? ജനങ്ങൾക്ക് വായിക്കാൻ വേണ്ടി പ്രബോധനത്തിലൂടെ പരസ്യമാക്കി. എന്നിട്ടാണ് ഈ അവകാശവാദം പറയണത്. അപ്പോൾ ഇതൊക്കെ എന്തുള്ളൂ വെച്ചാൽ ഇവർ ഒരു പ്രത്യേക മുഖം സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ് ഇവരുടെ നയംമാറ്റോ ആദർശമാറ്റമൊക്കെ നടന്നല്ലോ. എന്ന പോലെ തന്നെ ഞങ്ങൾ പ്രമാണത്തിൻ്റെ ആളുകളാണെന്ന് പറഞ്ഞിട്ടെങ്കിലും എന്ത് ചെയ്യണം? ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ വാക്കുകൊണ്ട് അവർക്ക് അങ്ങനെ പ്രമാണത്തിൻ്റെ ആളുകളായി മാറാൻ കഴിയൂല. തിരുത്തി മാറുക എന്നതേ പരിഹാരമുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. തീർച്ചയായും.